ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ കുട്ടിക്കാലങ്ങളിലൊക്കെ എൻ്റെ ഉമ്മ എനിക്ക് തയ്യാറാക്കി തരാറുള്ള ഒരു നാടൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. പ്രത്യേകിച്ച് മാങ്ങ ചക്ക സീസണിലൊക്കെ ഞങ്ങളുടെ വീടുകളിലൊക്കെ എപ്പോഴും ഈ കറി ഉണ്ടാക്കാറുണ്ടായിരുന്നു. അതായത് ചക്കക്കാലങ്ങളിൽ നമുക്ക് ചക്കക്കുരു എല്ലായിടങ്ങളിലും ലഭ്യമാണല്ലോ. അപ്പോൾ ചക്കക്കുരു നമ്മുടെ വീടുകളിലുള്ള സമയങ്ങളിൽ നമുക്ക് പച്ചമാങ്ങയും വെള്ളരിക്കയും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഈ ടേസ്റ്റി ആയിട്ടുള്ള കറി തയ്യാറാക്കാവുന്നതാണ്. എനിക്കാണെങ്കിൽ ഈ കറി വളരെയധികം ഇഷ്ടമാണ്. ഞാനിത് എൻ്റെ കയ്യിൽ ചക്കക്കുരുവും മാങ്ങയും ഉണ്ടെങ്കിൽ ഞാൻ എപ്പോഴും ഈ കറി തയ്യാറാക്കാറുമുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ എനിക്ക് പഠിപ്പിച്ചു തന്ന രീതിയിലാണ് ഞാൻ ഈ കറി തയ്യാറാക്കാറുള്ളത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ കറി തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഈ കറി തയ്യാറാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ചക്കക്കുരു നീളത്തിലരിഞ്ഞത്, 2 മാങ്ങ ചെറുതായി അരിഞ്ഞത്, ഒരു ചെറിയ വെള്ളരിക്ക ചെറുതായി കഷ്ണങ്ങളാക്കിയത്, 8ഓ 10ഓ പച്ചമുളക് നടുകെ പിളർന്നത്. ഇനി നമുക്കൊരു മൺചട്ടി എടുത്ത് അതിലേക്ക് ചക്കക്കുരു നീളത്തിലരിഞ്ഞത് കേകിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പച്ചമുളക് നടുകെ പിളർന്നത്, ആവശ്യത്തിനുള്ള ഉപ്പ്, ചക്കക്കുരു വേവാൻ ആവശ്യമായ വെള്ളം എന്നിവ ചേർത്ത് നമുക്ക് ഈ ചക്കക്കുരു ഒന്ന് വേവിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ ചക്കക്കുരു ഇപ്പോൾ പകുതി കുക്കായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരിഞ്ഞ് റെഡിയാക്കി വെച്ച പച്ചമാങ്ങയും വെള്ളരിക്കയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലവണ്ണം ഇളക്കി യോജിപ്പിച്ച് എടുക്കുക. ഈ ചക്കക്കുരുവും മാങ്ങയും വെള്ളരിക്കയും ഒക്കെ നല്ലവണ്ണം ഒന്ന് മിക്സാക്കി എടുക്കണം. ഇതെല്ലാം കൂടി മിക്സാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ചക്കക്കുരുവും വെള്ളരിക്കയും മാങ്ങയും ഒക്കെ നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. അത്യാവശ്യത്തിന് കഷ്ണങ്ങളൊക്കെ വെന്തുടഞ്ഞിട്ടുണ്ട്. നല്ലവണ്ണം ഉടയൊന്നും വേണ്ട, എങ്കിലും നമുക്ക് ആവശ്യത്തിന് ചക്കക്കുരുവൊക്കെ ഒന്ന് ഉടഞ്ഞ് കുറുകി വരണം. അപ്പോഴേ ഈ കറി നല്ല ടേസ്റ്റി ആയിട്ട് ഇരിക്കുകയുള്ളൂ. ചക്കക്കുരുവൊക്കെ നല്ല പൊടിയുള്ള ചക്കക്കുരു കൂടിയാണെങ്കിൽ നല്ല ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ നമ്മുടെ കറി ഇപ്പോൾ തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇങ്ങനെ ഈ മൺകലത്തിൽ നിന്ന് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ഇതിന് മുകളിലേക്ക് നമുക്ക് കുറച്ച് കടുകും കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഒന്ന് താളിച്ചൊഴിക്കാം. അങ്ങനെ നമ്മുടെ വളരെയധികം ടേസ്റ്റി ആയിട്ടുള്ള ചക്കക്കുരു മാങ്ങ വെള്ളരിക്ക കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീടുകളിൽ ചക്കക്കുരുവും മാങ്ങയും ഒക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കൂ. വളരെയധികം ടേസ്റ്റി ആയിരിക്കും. ഇനി വെള്ളരിക്ക ഇല്ലെങ്കിലും വെറും ചക്കക്കുരുവും മാങ്ങയും മാത്രം ഇതുപോലെ തയ്യാറാക്കിയാലും വളരെയധികം ടേസ്റ്റി ആയിരിക്കും. പിന്നെ ഇതിൻ്റെ കൂടെ നമുക്ക് മുരിങ്ങാക്കായ ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്താൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ കറി ഇഷ്ടപ്പെട്ടിരിക്കുമെന്ന് കരുതുന്നു. ഈ കറി ഒരുവിധം ആളുകൾക്കൊക്കെ പരിചയമുള്ള കറിയായിരിക്കും, എങ്കിലും ഇതറിയാത്തവരും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഈ കറി ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അതുപോലെ തന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലിലേക്ക് ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുകയും ചെയ്താൽ ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് യഥാസമയം ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റിലൂടെ അറിയിക്കുകയും വേണം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.